ഒരുപാട് ഇഷ്ടപ്പെട്ടു. എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. ആക്ടേഴ്സ് വൈസ് ആണെങ്കിലും എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഡയറക്ഷൻ, നല്ല സ്ക്രീൻ പ്ലേ, എല്ലാം കൊണ്ടും നന്നായിട്ടുണ്ട്. ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ സിനിമയുടെ ഒരു മെസ്സേജിനെ കുറിച്ച് തന്നെയാണ്. കൂടുതൽ എനിക്ക് പറയാൻ പറ്റില്ല, പക്ഷേ നിങ്ങൾ ഓരോരുത്തരും തിയേറ്ററിൽ വന്ന് തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമയാണ്. കാരണം ഈ സിനിമ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ സ്വയം ഒന്ന് ആലോചിക്കും, നമ്മളും ഇതുപോലെ തന്നെയാണല്ലോ ചെയ്യുന്നത് എന്നുള്ളൊരു ചെറിയൊരു ഒരു തോട്ട് നമുക്ക് വരും. രണ്ട് മെസ്സേജ് ഉള്ളത്, ഒന്ന് ഒരു സത്യമായിട്ടുള്ളൊരു കാര്യത്തിൻ്റെ അത് എത്രത്തോളം അത് സത്യമുണ്ട് എന്നുള്ളത് നമ്മൾ വിചാരിക്കാതെ മുന്നും പിന്നും നോക്കാതെ എടുത്ത് ചാടുന്ന, ജഡ്ജ് ചെയ്യുന്ന ഒരു ആവശ്യമില്ലാത്തൊരു സ്വഭാവം നമുക്കെല്ലാവർക്കും ഉണ്ട്. ഇപ്പോൾ എനിക്കാണേലും നിങ്ങൾക്കാണേലും മീഡിയാസിനാണേലും, ഇപ്പോൾ നമ്മൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ തംബ്നെയിലൊക്കെ കണ്ടിട്ട് നമ്മൾ ചില സാധനങ്ങളൊക്കെ ഇതാണ് സത്യം എന്ന് വിചാരിക്കില്ലേ, അതൊരു എക്സാമ്പിൾ മാത്രമാണ്. അപ്പോൾ അത്തരമുള്ള കാര്യങ്ങൾ മാറ്റി നിർത്തുക. പിന്നെ അതുപോലെ രണ്ടാമത്തെ ഒരു മെസ്സേജ് എന്ന് പറയുന്നത് നമ്മളുടെ ലൈഫ് സ്റ്റൈൽ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്താൽ നമ്മളുടെ ലൈഫ് തന്നെ എത്രത്തോളം നമുക്ക് സുന്ദരമാക്കാം എന്നുള്ളതും ഈ ഒരു സിനിമയിൽ പറയുന്നുണ്ട്. കൂടുതൽ ഞാൻ ഇതിനെപ്പറ്റി പറയുന്നില്ല. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ വന്ന് തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക. എന്തായാലും സിനിമ കണ്ടു കഴിയുമ്പോൾ നമ്മൾ എന്തായാലും ആലോചിക്കും, ഇതിങ്ങനെ ഞാനും ഇങ്ങനെ ആണല്ലോ എന്ന് ഞാൻ വിചാരിക്കും. ഞാൻ അങ്ങനെ വിചാരിച്ചു, നമ്മളെല്ലാവരും എന്തായാലും വിചാരിക്കും. അപ്പോൾ തിയേറ്ററിൽ വന്ന് തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക. And congrats to the whole team. Super.
ഇപ്പം ഒരാളുടെ കയ്യിൽ, ഒരു കുഞ്ഞു കുട്ടികളുടെ കയ്യിൽ പോലും ഫോണില്ലാതെ ഇല്ലാതിരിക്കാൻ ഒരു കാലമാണ്.
അതെ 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 അതെ.
അപ്പൊ എല്ലാവരും അത് തീർച്ചയായും എല്ലാവർക്കും ഇത് എത്തേണ്ടത് ഒരിതാണ്, അത് കാണേണ്ടതാണ്.
ആ പിന്നെ തീർച്ചയായിട്ടും അതാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഒരു ഇപ്പം ഈ സോഷ്യൽ മീഡിയ വന്നു, ഫോൺ ഇപ്പോൾ കുട്ടികളുടെ കയ്യിൽ പോലും ഫോൺ വന്നു. അത് ഒരു ഡെവലപ്മെന്റ്സ് എന്നുള്ള രീതിയിൽ അത് നല്ലത് തന്നെയാണ്. പക്ഷെ അതല്ലാതെ മിസ്യൂസ് ചെയ്യപ്പെടുന്നതാണ് ഇതിൻ്റെ അകത്ത് ഈ സിനിമ തരുന്ന നമുക്ക് ഏറ്റവും നല്ലൊരു മെസ്സേജ് എന്ന് പറയുന്നത്. അത് ഒരു നല്ല കാര്യത്തിന് എങ്ങനെയൊക്കെ അത് ഉപയോഗിക്കാം എന്നുള്ളത് ആരും ഇതുവരെ ചിന്തിച്ചിട്ടില്ല അതിനെ പറ്റിയിട്ട്. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ അതൊരു ഈ ഫോൺ കൊണ്ടുണ്ടായ ഒരു അപകടം തന്നെയാണ് അതിൻ്റെ അകത്തുള്ളത്. എല്ലാവരും ഒന്ന്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണണം, എക്സ്പീരിയൻസ് ചെയ്യണം. അത് കണ്ടാലേ അത് മനസ്സിലാവത്തുള്ളൂ. മറ്റേ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ ലൈഫ് സ്റ്റൈൽ ഒന്ന് ചേഞ്ച് ചെയ്താൽ നമ്മളുടെ ഒരു ഹെൽത്തി ലൈഫ് നമുക്ക് ഉണ്ടാകും എന്നുള്ളത് വലിയൊരു സത്യമാണ്. ഇപ്പം യൂത്തിനൊക്കെ ആണെങ്കിലും നമ്മളുടെ ഒരു ഭയങ്കര ഓടായിട്ടുള്ളൊരു ഇതല്ലേ, തോന്നിയ സമയത്ത് ഭക്ഷണം കഴിക്കുക, വർക്കൗട്ടും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഇതൊക്കെ ആയിട്ട് ഞാൻ കൂടുതൽ പറഞ്ഞ് എൻ്റെ ഒരു ത്രെഡ് കളയുന്നില്ല. എന്തായാലും ഇത് ഇങ്ങനത്തെ ഒരു മെസ്സേജ്, അതെ അതെ അതെ, നിങ്ങൾ തന്നെ കാണുക, ഇത് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമയാണ്. എല്ലാവരും അവനവനൊന്ന് ആലോചിക്കും, ഈ സിനിമ തീരുമ്പോൾ നമ്മളൊന്ന് സ്വയം ഒന്ന് ആലോചിക്കും, ഇത് ശരിയാണല്ലോ ഈ കാണിച്ചിരിക്കുന്നത് എന്നുള്ളത്. അതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഇത് വന്ന് കാണുക. എല്ലാവരും നിങ്ങൾ എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. ഞാനൊരു 100 പ്രാവശ്യമായി പറയുന്നു, നന്നായിട്ട് തന്നെ എല്ലാവരും ചെയ്തിട്ടുണ്ട്. അപ്പോൾ all the best and congrats whole entire.